സുപ്രീം കോടതിയിൽ ചില കേസുകളിൽ ഒരേ വിഷയത്തിൽ വ്യത്യസ്ത ബെഞ്ചുകൾ വ്യത്യസ്ത വിധി പ്രഖ്യാപിക്കുന്ന പ്രവണത ജഡ്ജിമാർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റിസുമാർ ദീപാങ്കർ ദത്തും അഗസ്റ്റിൻ ജോർജ് മസീഹും ഇത് കോടതിയുടെ വിശ്വസ്തതയെയും പൊതുജനങ്ങളുടെ നീതി പ്രതീക്ഷയും പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് മുന്നറിയിപ്പ് നൽകി. ഒരു ബെഞ്ചിന്റെ വിധിയിൽ പരാജയപ്പെട്ട കക്ഷി പിന്നീട് മറ്റൊരു ബെഞ്ച് സമീപിക്കുമ്പോൾ ആ ബെഞ്ചിൽ നിന്ന് മുൻപ് പറയാത്ത പുതിയ വിധി ലഭിക്കുന്നത് സാധാരണമാണ്. വിധി തയ്യാറാക്കുമ്പോൾ ആഴത്തിലുള്ള പഠനവും ഭരണഘടനാപരമായ പരിശോധനയും അടിസ്ഥാനമാക്കണം. എന്നാൽ പലപ്പോഴും ഇത്തരം നടപടികൾ പാലിക്കാതെ വിധി വീണ്ടും മാറ്റപ്പെടുന്നു. ഇതാണ് ജഡ്ജിമാർ അഭിപ്രായപ്പെടുന്നത്. പഴയകാല ഉദാഹരണങ്ങൾ ഇതിന്റെ തെളിവാണ്. 1986-ൽ നടപ്പിലാക്കിയ പരിസ്ഥിതി സംരക്ഷണ നിയമം പലപ്പോഴും പ്രാഥമിക അംഗീകാരമില്ലാതെ നടപ്പിലാക്കപ്പെടുകയായിരുന്നു. പിന്നീട് 1994, 2006-ലെ നിയമങ്ങളുടെ പാലനവും ജാഗ്രതയും സംബന്ധിച്ച് നോട്ടീസുകൾ പുറപ്പെടുവിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ചില കമ്പനികളും സംരംഭകരും നിയമം ലംഘിച്ച് പ്രവർത്തിച്ചു. 2017, 21 വർഷങ്ങളിൽ സുപ്രീം കോടതി ഇടപെടേണ്ട സാഹചര്യം വരെയുണ്ടായി. വനശക്തി കേസിൽ രണ്ടംഗ ബെഞ്ച് മുൻകൂർ അനുമതിയും നടപടികളും പരിശോധിച്ചു. മുൻകാലത്ത് നൽകിയ അനുമതികൾ പരിസ്ഥിതി സംരക്ഷണത്തിനായി പുനഃപരിശോധിക്കേണ്ട സാഹചര്യം ഉണ്ടാവുകയും പുതിയ ഹർജികൾ രൂപപ്പെടുകയും ചെയ്തിരുന്നു. 2025 മെയ് മാസത്തിലെ പുതിയ വിധിയിൽ ഭൂരിപക്ഷ നിയമങ്ങൾ പാലിച്ചുള്ള മുൻകൂർ അനുമതി നിർബന്ധമാക്കി. വീണ്ടും വീണ്ടും വിധി മാറ്റുന്നതിന് പകരം നീതി ഉറപ്പാക്കേണ്ട വിധിയും അത് എങ്ങനെ നടപ്പിലാക്കപ്പെടുന്നു എന്നതും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ അഭിപ്രായങ്ങൾ പുനഃപരിശോധനാ നടപടികൾ, മുൻകൂർ അനുമതികൾ എന്നിവ പരിഗണിച്ച് കൂടുതൽ സുതാര്യത ഉറപ്പാക്കേണ്ടതുമാണ്. Zag News, Thiruvananthapuram.